Hi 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 പറ.
hi hi ഹായ് പറ. ഞങ്ങൾ
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് കേട്ടോ.
നമുക്ക്
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാ, ഇന്ന് നമുക്ക് കുറച്ച് നാടൻ സിലോപ്പിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വീശാൻ പോയിട്ട് കിട്ടിയ മീനാണ്. അപ്പോൾ വെള്ളം ഇറക്കമായതുകൊണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ. അത്യാവശ്യം വലുത് ഒരെണ്ണമുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് വറക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളിതിന്ന് വറുത്തടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ആയിരിക്കും നമ്മുടെ ചാനൽ നമ്മളിടുന്നത്. ഓക്കെ ഗൈസ്, എന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അങ്ങനെ നമ്മളിതാ സിലോപ്പിയ നമ്മൾ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം വറക്കാൻ പറ്റിയ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വറക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇഞ്ചി 2 കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ 2 കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ കുരുമുളക് പൊടി പൊടിച്ചതാണ് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. ഇതിപ്പോൾ നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് ഇതാ വാഴയിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ രീതിയിലല്ല വറക്കുന്നത്. സാധാരണ നമ്മൾ പാൻ വെച്ചിട്ട് പാനിനകത്തൊക്കെ എണ്ണ ഒഴിച്ചിട്ട് ഡയറക്റ്റ് മീനങ്ങ് ഇടുകയല്ലേ. ഇപ്പം നമ്മൾ അങ്ങനല്ല, വാഴയില വെച്ചിട്ടായിരിക്കും നമ്മൾ വറക്കുന്നത്. അപ്പോൾ ഇച്ചിരി കഴിക്കാൻ ഇച്ചിരി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ആദ്യം മീൻ വറക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ വറക്കാൻ സഹായിക്കുന്ന അമ്മയാണ്. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണെന്നത് നോക്കാം. ഇനി എന്തോ ഇതിലൂടെ പേസ്റ്റ് ആക്കണോ?
പേസ്റ്റാക്കണം. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി.
ഈ ഇഞ്ചി ഇതെല്ലാം കൂടെ പേസ്റ്റ് ആക്കണ്ടേ? ഒരുമാതിരി വലിപ്പമുള്ള സ്ഥലം. പക്ഷെ ഇതേലെ ഒരു 4-5 കിട്ടിയാൽ നല്ലതായിരുന്നു.
നമുക്ക് ഇല വെച്ച് വെള്ളം വറക്കുന്നുണ്ട്, അധികം വെള്ളം വേണ്ട.
അല്ലേ വെച്ച്.
നമുക്കിതിനകത്ത് ഈ അരപ്പ് പുരട്ടി നല്ലോണം അരപ്പ് പുരട്ടിയെടുക്കണം. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കതുകൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണം. ചേർത്ത് പുരട്ടി എടുക്കണം.
ഈ സാധാരണ എണ്ണയ്ക്കകത്ത് ഒഴിച്ച് വറക്കുന്നതിൽ ഇലക്കകത്ത് വെച്ച് വറക്കുന്ന വ്യത്യാസം എന്തുവാ?
ഇലയിലെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കാരണം പണ്ടൊക്കെയുള്ള ആൾക്കാരെ ഇലക്കകത്തൊക്കെ വെച്ചാൽ വരുന്നത്. അപ്പം ഇപ്പോഴല്ലേ നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്കകത്തൊക്കെ ഇങ്ങനെ വറുത്തെടുക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇലയ്ക്കകത്ത് വെച്ച് പൊള്ളിച്ചെടുക്കുക, അതിന് പ്രത്യേക ടേസ്റ്റാണ്. മുളക് പൊടി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, കുരുമുളക് പൊടി എല്ലാം നമ്മൾ ഇതിനകത്ത് പേസ്റ്റ് രൂപത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് ഇപ്പം നമ്മൾ ഇത്രയും എടുത്ത് വെച്ചപ്പോൾ 2, 3, 4 മിനിറ്റ് മതി. നമ്മളിപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പിടിക്കണം.
മീനതൊന്ന് പിടിക്കണം
ഇനി നമുക്കത് ഇലയ്ക്കകത്തോട്ട്
ഇലക്കകത്തോട്ട്. ആ
ഒന്നിച്ച് നമുക്കിതെല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഒരു രണ്ട് ഇലയ്ക്കകത്ത് വീതം നമുക്ക് വയ്ക്കാം. കാരണം ചെറുതും വലുതും ഉണ്ടല്ലോ.
കെട്ടണ്ടേ ഇത്?
നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കെട്ടി വെച്ചാലും കൊള്ളാം, അല്ലെങ്കിൽ ഇരിക്കും ഇത്. ഇപ്പം ഇല അങ്ങ് വാടുമ്പോഴത്തേക്കേ.
എണ്ണ ഒഴിക്കണ്ടേ? എണ്ണ അടിയിൽ
വേണ്ട,
വേണ്ടേ?
നമുക്ക് സപ്പോർട്ടിന് എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തേച്ചാൽ മതി.
എന്തെങ്കിലും സപ്പോർട്ടിന് വേണ്ടി. ആ.
വേണമെങ്കിൽ നമുക്ക് ഇതെടുത്ത് ഇലക്കകത്ത് പൊള്ളിച്ച് നല്ലപോലെ എടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് ചെറിയ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കത് വീണ്ടും ഒന്നുകൂടെ, ഇപ്പം ഇലക്കകത്തൊക്കെ പൊള്ളിച്ചാൽ എല്ലാവർക്കൊന്നും ഇഷ്ടം. ഇപ്പം പണ്ടുള്ളവരെ കൂട്ടല്ലേ, ഇപ്പം എല്ലാം വെളിച്ചെണ്ണയ്ക്കകത്തല്ലേ.
ആ,
അപ്പോൾ വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്ത് ഒന്നുകൂടെ ഒന്ന് പൊള്ളിച്ചെടുക്കാം.
ഒഴിക്കുക.
അപ്പോൾ
ഒഴിച്ചായിരുന്നു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക.
ഒന്നുകൂടെ ഒരു ടേസ്റ്റ് വരും.
കറിവേപ്പിലയോ?
കറിവേപ്പില നമുക്ക് വേണമെങ്കിൽ അരച്ച് ചേർക്കാം, വേണമെങ്കിൽ ഇതിനകത്ത് പേസ്റ്റ് ആക്കി ചേർക്കാം.
ഫ്രൈ ആയിട്ട് വെച്ചാൽ മതിയോ? അതോ
അതല്ലെങ്കിൽ നമുക്ക് ഇത് പൊതിയുന്ന ഉടനെ ആ കൂട്ടത്തിൽ നമുക്ക് വെച്ചാലും മതി.
വെച്ചാലും മതി.
അപ്പം നമുക്ക് പേസ്റ്റ് ആക്കി നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് വേണമെങ്കിൽ ചേർക്കാം.
ചേർക്കാം. ആ, ഇത് എത്ര മിനിറ്റ് എടുക്കും?
അപ്പം നല്ല മണം വരും, നല്ല രുചിയൊക്കെയാണ്.
വേവാൻ ഒരുപാട് സമയം എടുക്കുമോ?
ആ, കുറച്ച് സമയം എടുക്കും, ആവി വേവണ്ടേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും.
ഇതിപ്പോൾ എണ്ണ ഒഴിച്ചില്ലല്ലോ. എണ്ണ ഒഴിക്കാതല്ലേ നമ്മൾ ചെയ്തേക്കുന്നത്?
എണ്ണ ഒഴിച്ചില്ല, എണ്ണ ഒഴിച്ചില്ല. നമ്മൾ ഈ ഇപ്പം ഇതെന്ന് വെച്ചാൽ ഈ ഇലയ്ക്കകത്തിരുന്നുള്ള ആവിയും ആ അര ഗ്രേവി എല്ലാം കൂടി ഇതിനകത്ത് പറ്റി പിടിച്ച് ഒരുമാതിരി നമ്മൾ ഓട്ടട ഉണ്ടാവത്തില്ല, അതുപോലെ ആയി വരും.
പറ്റി പിടിച്ച്. ആ,
അന്നേരം നമുക്ക് തിരിച്ചൊന്നുകൂടെ ഇട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കാരണം ഇലയുടെ ഒരു മണവും ഇച്ചിരി വെളിച്ചെണ്ണ നല്ല ടേസ്റ്റ്.
ഇപ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത് കുളമാക്കണ്ടെന്ന് കരുതി.
നമുക്ക് ഇത് തിരിച്ചിടാം. ഇപ്പോൾ അത് ഒരു വശം വെന്തേ, നമുക്ക് മറുവശം തിരിച്ചിടാം.
ആ,
കണ്ടോ,
ഒരു സൈഡ് വെന്ത്.
ഒരു വശം വെന്ത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുമാതിരി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് കേട്ടോ, എടുക്കാൻ പോവാണ്.
അപ്പം നമുക്ക് ഇതെടുത്തിട്ട് നമുക്ക്
എന്തോ ഇല്ലയോ നോക്കാം. ഓക്കെ, ഇതാ നമ്മളത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ, ഒരു മണമൊക്കെ വരുന്നുണ്ട്.
ആയ് നല്ല മണം. നമുക്കിത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ നമുക്കിതൊന്ന് പൊളിച്ച് ചെറുതായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം.
ആ, പൊള്ളിച്ചെടുക്കണം അല്ലേ? അപ്പോൾ അതിന് നമ്മൾ വേറെ പാനിലോട്ട്
പൊള്ളിക്കേണ്ട കാര്യമില്ല, എങ്കിൽ തന്നെയും ഈ ഇലയ്ക്കകത്തൊന്നും ഉള്ളവർക്കൊന്നും കഴിക്കുന്ന വലിയ ഇതൊന്നും ഇച്ചിരി വെളിച്ചെണ്ണയെങ്കിലും അവർക്ക് വേണം.
ആ,
അപ്പം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇത് അപ്പം നമുക്കിതിനകത്തോട്ട് ഇത് ഇലയിലൊക്കെ നല്ലൊരു മണമില്ലേ?
ഇതിപ്പോൾ നമ്മളതിൻ്റെ മേളിൽ ഇതാ കറിവേപ്പിലയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം വെന്ത് നല്ല മണം വരുന്നുണ്ടോ? നല്ല മണം വരുന്നുണ്ട്. കാരണം ആ വാഴയിലയുടെ മണമാണ്.
വാഴയിലേക്ക് അത് ആദ്യം ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതുകൊണ്ട്
നമുക്കത് പ്ലേറ്റിനകത്തോട്ട് മാറ്റേ.
എന്തുവായി മോനെ പാത്രം എടുത്തു അമ്മ നീ ചായ ചെയ്ത് നോക്കുന്നേ. ഓ, ഇതെന്നോ നോക്ക്.
നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയതാണ് കേട്ടോ.
കൈയൊക്കെ പൊള്ളുന്നു. ആ ശരി,
നീ പെടുത്തടിക്കുന്നു.
ഇച്ചിരി വിളമ്പട്ടെ നമുക്ക്.
ശകലം കപ്പയും കൂടെ സൈഡാക്കാം.
കപ്പയും നീർമീനും റെഡി.
ടേസ്റ്റ് ചെയ്യുന്നതിന്റെ
തക്കടോ ഹായ് പറ, ഹായ് പറ, ഹായ് പറ, hi hi
അപ്പൊ നമുക്കതിന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Hi hi hi
hi hi hi പറ.
hi hi ഹായ് പറ. ഞങ്ങൾ കപ്പയും മീൻകറി കഴിക്കാൻ വരാൻ പറ.
hi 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 hi.
നീർമീൻ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ <coughs> ഭയങ്കര പുക. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ തയ്യാറാക്കിയ ഈ കപ്പയും നമ്മുടെ സിലോപ്പിയ ഫ്രൈ ചെയ്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. കൊള്ളാം ഗൈസ്, കൊള്ളാം. കാരണം വാഴയിലേക്കകത്ത് വെച്ച് നമ്മൾ വറുത്തോണ്ട് ആ ഒരു എന്താ പറയുക ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കഴിക്കുന്നത്.
ആണോ?
കൊള്ളാം.
ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണ്. അപ്പം നമ്മൾ നമ്മുടെ ഫുഡ് വ്ലോഗ് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇനി ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഇനി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.